ഓ ഇതെൻ്റെ മൂന്നാമ നാലാമത്തെ വീഡിയോ ആണ്. റോസ് കെയറിങ്. ഞാൻ റോസ് കെയർ ചെയ്യുന്ന രീതിയാണ് അറിയുന്നത്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ റോസ് നട്ട് അതിന് ലീവ്സൊക്കെ വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഹ്യൂമിക് ആസിഡ് കൊടുക്കണമെന്ന് പറഞ്ഞു, ഫംഗിസൈഡ് കൂട്ടിയിട്ട്. നെക്സ്റ്റ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നൈട്രജൻ റിച്ചായ വളങ്ങൾ കൊടുത്തു തുടങ്ങാം. അത് ചാണകപ്പൊടി ആവാം, ചാണകപ്പൊടി വേപ്പും പിണ്ണാക്കും കുറച്ച് മിക്സ് ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ ആട്ടും കാഷ്ടാവാം, ഇതൊക്കെ ആവാം നൈട്രജൻ റിച്ച്. അതുപോലെ രാസവളമാണെങ്കിൽ നൈട്രജൻ്റെ അളവ് കൂടിയ എൻ പിന്നെ എൻ പി കെ ഉണ്ട്. നൈട്രജൻ്റെ അളവ് കൂടിയ എൻ പി കെ വളക്കടയിൽ കിട്ടും, അത് വാങ്ങിച്ചു കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതായാലും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം, മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഹ്യൂമിക് ആസിഡ് കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ചോട്ടിൽ അതിലേക്ക് കുറച്ച് പിന്നെ ആ ചെറിയ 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 ലീവ്സ് വരുന്നുണ്ടല്ലോ, അതിലേക്കൊന്ന് Epsom salt Epsom salt spray ചെയ്ത് കൊടുക്കണം. എപ്സം സാൾട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം അതും അതും കഴിഞ്ഞൊരു ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ അതിലേക്ക് എന്തെങ്കിലും ഒരു പെസ്റ്റിസൈഡ് അപ്ലൈ ചെയ്യണം. കാരണം പുതിയ ലീവ്സ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെസ്റ്റിൻ്റെ അറ്റാക്ക് വരും. അപ്പോൾ എന്തെങ്കിലും നമുക്ക് പിന്നെ നീം ഓയിലായാലും പിന്നെ കോൺഫിഡോർ ആയാലും എക്സോഡസ് ആയാലും ഏതായാലും പിന്നെ മറ്റേ ബിഗ് ബോസ് ആയാലും ഏതെങ്കിലും ആയിട്ടൊരു പെസ്റ്റിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ഒരു മൂന്നാല് ദിവസത്തേക്ക് പ്രശ്നമില്ല. പിന്നെ വീണ്ടും സെക്കൻഡ് രണ്ടാമത്തെ ആഴ്ച നമ്മൾ വീണ്ടും അതിൻ്റെ ഹ്യൂമിക് ആസിഡിൽ സ്റ്റാർട്ട് ചെയ്യണം.